ഉണ്ടടി. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഇന്നത്തെ വിശേഷം രാവിലെ തന്നെയാണ്. ഇന്ന് രാവിലെ നാട്ടൊന്നുമല്ല, ഇന്ന് കുറച്ച് നേരം വൈകിട്ടാട്ടോ. ഒന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ, മദ്രസ ഒന്നുമില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം അവിടെ കടന്നൊരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് നീച്ചണം. അപ്പം അതാക്കണം, നമുക്ക് നല്ല പുട്ടാണ്. അതേമാതിരി പഴം കണ്ടപ്പോൾ പിന്നെ പുട്ട് ചുടണമെന്നൊരു നിർബന്ധം. ഇത് നമ്മളവിടെ ഉണ്ടായതാട്ടോ. നമ്മളെ ബേക്കറിയുണ്ട്, എന്താ വായുണ്ട്, അപ്പം അയിമ ഉണ്ടായതാണ്. അപ്പോൾ കണ്ടപ്പോൾ നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ പുട്ടിന് പുതിയാകുമ്പോൾ അങ്ങനത്തെ ഒരു പേക്ക് പൊടി കൊണ്ടല്ലോ. പക്ഷേ ഈ പൊടി അത്രക്കാണ് പോരട്ടോ. ഇതെത്താ പുൻകതിരോ എന്തോ ഒരു പൊടിയാണ് ഇത്. പക്ഷേ ഞാൻ സ്റ്റീമിൻ്റെ പുട്ടുപൊടി അതാണ് കേട്ടോ നല്ല രസം. ഇതൊരു വലിയ തരിയൊക്കെ ആയിട്ടാണ് ഈ ഒരു പുട്ട്. അത്ര പോരാ, മറ്റേ പുട്ടിൻ്റെ അത്ര പോരാ. അപ്പോൾ ഇന്ന് പുട്ടൊക്കെയാണ്. അപ്പം ഇനി നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മക്കളൊക്കെ അവിടെ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ട്. സോനു നീച്ചിട്ടില്ല. സോനുവാ, ഞാൻ എന്നെ വിളിച്ചാൻ വരേനി സത്യം പറഞ്ഞു. അപ്പൊ ഗിജിപ്പ് നീച്ചത് പല്ലേച്ചാനും മാറ്റി ചായ കുടിച്ചാന് ബുക്കൊന്നും കൂടി വായിച്ചു നോക്കണം കേട്ടോ. നേരം വെളുത്താൽ പൊന്നാര മക്കളെ, ഇബല് പോയാൽ ഞാനിതൊക്കെ അടുക്കി പൊറുക്കി വെക്കുക, ഇതാണ് എൻ്റെ പണി. ഇങ്ങോട്ട് നോക്കാണ് നിങ്ങൾ കണ്ടോ, ഇല്ല കട്ടറും പെൻസിലും മായ്ക്കാ ഡബ്ബറും ഓക്കീരും ഇങ്ങോട്ട് വലിച്ചിടുക. ബുക്ക് ഉണ്ടില്ലേ മേസമ്മ കൂടി. ഏ ഇനി ഇതൊക്കെ ഞാനാണ് റെഡിയാക്കും പോകുമ്പോൾ. ഇങ്ങോട്ട് പിന്നെ ഓല് വന്നാൽ പിന്നെ ഇങ്ങനെ ആകും. എന്താ പിന്നെ എന്നാൽ എടുത്തെടുത്തോടുത്ത് വെക്കാൻ വന്നാൽ ഉണ്ടടി. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഇന്നത്തെ വിശേഷം രാവിലെ തന്നെയാണ്. ഇന്ന് രാവിലെ നാട്ടൊന്നുമല്ല, ഇന്ന് കുറച്ച് നേരം വൈകിട്ടാട്ടോ. ഒന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ, മദ്രസ ഒന്നുമില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം അവിടെ കടന്നൊരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് നീച്ചണം. അപ്പം അതാക്കണം, നമുക്ക് നല്ല പുട്ടാണ്. അതേമാതിരി പഴം കണ്ടപ്പോൾ പിന്നെ പുട്ട് ചുടണമെന്നൊരു നിർബന്ധം. ഇത് നമ്മളവിടെ ഉണ്ടായതാട്ടോ. നമ്മളെ ബേക്കറിയുണ്ട്, എന്താ വായുണ്ട്. അപ്പം അയിമ ഉണ്ടായതാണ്. അപ്പോൾ കണ്ടപ്പോൾ നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ പുട്ടിന് പൂതിയാകുമ്പോൾ അങ്ങനത്തെ ഒരു പാക്ക് പൊടി കൊണ്ടല്ലോ. പക്ഷേ ഈ പൊടി അത്രക്കണ് പോരട്ടോ. ഇതെത്താ പുൻകതിരോ എന്തോ ഒരു പൊടിയാണ് ഇത്. പക്ഷേ ഞാൻ സ്റ്റീമിൻ്റെ പുട്ടുപൊടി അതാണ് കേട്ടോ നല്ല രസം. ഇതൊരു വലിയ തരിയൊക്കെ ആയിട്ടാണ് ഈ ഒരു പുട്ട്. അത്ര പോരാ, മറ്റേ പുട്ടിൻ്റെ അത്ര പോരാ. അപ്പോൾ ഇന്ന് പുട്ടൊക്കെയാണ്. അപ്പം ഇനി നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മക്കളൊക്കെ അവിടെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. സോനു നീച്ചിട്ടില്ല. സോനുവാ, ഞാൻ എന്നെ വിളിച്ചാൻ വരേനി സത്യം പറഞ്ഞു. അപ്പൊ കിജിപ്പ് നീച്ചത് പല്ലേച്ചാനും മാട്ടി ചായ കുടിച്ചാന് ബുക്കൊന്നും കൂടി വായിച്ചു നോക്കണം കേട്ടോ. നേരം വെളുത്താൽ പൊന്നാര മക്കളെ ഇബല് പോയാൽ ഞാനിതൊക്കെ അടുക്കി പൊറുക്കി വെക്കുക, ഇതാണ് എൻ്റെ പണി. ഇങ്ങോട്ട് നോക്കാണ് നിങ്ങൾ കണ്ടോ, ഇല്ല കട്ടറും പെൻസിലും മായ്ക്കാ ഡബ്ബറും ഓക്കീരും ഇങ്ങോട്ട് വലിച്ചിടുക. ബുക്ക് ഉണ്ടില്ലേ മേസമ്മ കൂടി. ഏ ഇനി ഇതൊക്കെ ഞാനാണ് റെഡിയാക്കും പോകുമ്പോൾ. ഇങ്ങോട്ട് പിന്നെ ഓല് വന്നാൽ പിന്നെ ഇങ്ങനെ ആവും. എന്താ പിന്നെ എന്നാൽ എടുത്തെടുത്തോടുത്ത് വെക്കാൻ വന്നാൽ
അള്ളാ സീന്.
ഇജ്ജ് അടിച്ചു പോലെ പൊന്നാര മക്കളെ, കണ്ണ് തെറ്റിയാൽ കിളിയാള് കണ്ടങ്ങൾ കാട്ടിക്കണ് കണ്ടോ കണ്ടോ കിളിയാള് വന്നങ്ങാണ്ട് കാട്ടുകയാണ് ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടി വന്നങ്ങാണ്ട്. ഏ
കൊത്തി.
ഇതേ ഇതൊക്കെ കൊത്തിക്കണ് കണ്ടോ, ഒക്കെ കൊത്തി.
എവിടെ?
ഇപ്പം നമ്മൾ ഇവിടുന്ന് പോയിട്ടാണ് ഇത്. ഇപ്പം ഞാൻ അങ്ങോട്ടൊന്ന് പോയി കാട്ടിയ പണിയാണിത് മക്കളെ. ഞാനതേ വീതനം മട്ടുങ്ങാണ്ട് മൂടി വെച്ചിട്ട് തിന്നോ കാണിച്ചോ? ഏ
ഇക്ക് വേണ്ട, ഇന്ന് വേണ്ട.
ആണോ? പിന്നെ വീതനമേ ഒരു തുണി ഇട്ടുകാണ്ട് മൂടി വെച്ചൊക്കെ കഴിഞ്ഞിട്ടോ. അല്ലാതെ കിട്ടൂല കിട്ടൂല. പിന്നെ ഇക്കറിയും എന്താ നോക്കാണി മനസ്സാ വായക്കൊക്കെ കിളി കൊത്തി പറഞ്ഞാ പറയും ഐറ്റക്കും മാണ്ടേ, ഐറ്റക്ക് പൈസ മാണ്ടേ അറിഞ്ഞോട്. ഏ അപ്പൊ ഞാൻ ഐറ്റക്ക് പൈസ ഇത് തിന്നോട്ടെ. ഏതായാലും ഇത് വെല്ലം എടുത്തൊക്കെ ഇട്ട് കൊടുക്കും.
ഹലോ, അസ്സലാമലൈക്കും.
ഈ മൂലക്കൊക്കെ അവിടൊക്കെ
ആണ്.
എന്നിട്ടാണൊക്കെ പറഞ്ഞു.
ചായ കുടിച്ചിട്ട് ഇനി ഇങ്ങോട്ട് വേണം ബാക്കിയുള്ള പരിപാടി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നിൽക്കൊന്നുമില്ല കേട്ടോ, പണിക്ക് പോയിക്കണ്. അപ്പൊ ഇന്ന് ഞമ്മക്ക് ബീഫൊന്നും ഉണ്ടാവൂലെന്ന്. ഇന്നലെ മീൻ കൊടുന്നീനി, അതുണ്ട്. പിന്നെ ചോറന്നെ ഒന്നും വെക്കണില്ല. ചോറ് ഇന്നലത്തെ ചോറന്നെ ബാക്കിയാണ്, അതായത് തളപ്പിച്ചും വേണം. ഏഹ് വൈകുന്നേരം ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് കരുതിയിരിക്കണം. അല്ലെങ്കിൽ വല്ല കടിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം, ഒക്കെ മതി. അങ്ങനെയും പോട്ടെ, എന്നും വേണ്ടപ്പത്. ചൂടുള്ള ചായ എനിക്ക് നാവ് കൊള്ളുന്ന ചായ ഉണ്ടേ. ചൂടിട്ടാ നാവേ ഒക്കെ നോയിക്കോ. പരീക്ഷക്ക് പഠിച്ച മക്കോനി അതിന്റെ ഇടയിൽ ഓനൊന്ന് വായിപ്പിച്ചാ പോയതൊക്കത്തിലാണ് ഇപ്പൊ ആ വായൊക്കെ കിളിയുന്നത് കേട്ടോ. ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് കാട്ടി കൊടുക്കാൻ പോയി. അല്ല ആകെ പരന്ന് കിടക്കുകയാണ് മക്കളെ. ഇതൊക്കെ ഒന്ന് വജ്ജായി കിട്ടണം. അപ്പൊ ഏതായാലും ഈ ചായയൊക്കെ കുടിച്ചട്ടെ.
കുടിക്കട്ടെ, കുടിച്ചട്ടെ,
പുട്ടും പായോ
കുടിക്ക.
കുഴച്ച് കുഴച്ച് പുട്ടും പയം കുഴച്ച് കുഴച്ച് ഞാനിപ്പോ രോഗിയാന്നില്ലേ. അല്ലാ ചേച്ചാ പുട്ടുന്നങ്ങാണ്ട് തള്ളിക്കൂടി നിന്ന് കേട്ടോ.
വേണ്ട.
നമ്മളെ പായ കൊണ്ട് പറയില്ല, നല്ല മധുരം കിട്ടും. ചെറുപ്പയായാൽ നല്ല മധുരം ഉണ്ടാവും, വലുതാ അത്രക്ക് മധുരം കിട്ടൂല. അപ്പൊ ഏതായാലും ചായ ഒക്കെ കുടിച്ചിട്ടോ ഇനി ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാന്. അല്ല സോനു, എന്തിനാണ് ഉള്ളിലൊരു കുപ്പായൊക്കെ? ഏ ചളിയാവും. പന്നാര മക്കളെ, ഇപ്പത്തെ യൂണിഫോമാണ് ഈ ഒരു യൂണിഫോം. വെള്ള എങ്ങനെ കുപ്പായ ഇടണ നോക്ക്, ഉടുക്ക് മേലേതായി. ഈ ഈ യൂണിഫോം വരുമ്പോക്കേ ചളിൻ്റെ കട്ടേക്കര. അപ്പോൾ ഇപ്പം എന്താ കാട്ടില്ല അറിയോ, എന്നെ കൊണ്ട് തിരുമ്പിച്ച് പറഞ്ഞപ്പോൾ ഉള്ളിൽ വേറെ കുപ്പായിട്ട് പോവുക. എന്നിട്ട് അവിടുന്ന് കളി കഴിഞ്ഞാലും ഒരു പന്ത് കളിച്ചും, അല്ല പഠി സ്കൂൾ വിട്ടാലേ ഓൽക്ക് വണ്ടി വരണമെങ്കിൽ കുറേ നേരം വൈകും. അപ്പോൾ അവിടെ കളിച്ച് കുത്തിരിക്കേക്കാരം.
കുട്ടി
പച്ച ഫാൻറ്റും വെള്ള കുപ്പായ ഇപ്പം മാറിയതാണ് യൂണിഫോം. ഇവൽക്കൊക്കെ ഉണ്ടോ വെള്ളയൊക്കെ യൂണിഫോം ആയാൽ ശരിയാണ്
വയ്യ.
കേട്ടോ. അതുപോലെ എടുത്തോട്ടോ, നല്ലോണം ജലദോഷം പിടിച്ചിക്കണം.
കൊല.
ഫാൻ്റ് ഉണ്ടായില്ലേ, കൊട്ടിയിലുണ്ട്, എടുത്തോ. എല്ലാരെ ചായ കുടിയും കഴിഞ്ഞു. ഏ ഇനിയാണ് ഞങ്ങളെ പണി.
പണി നമുക്ക് കരുതി നമുക്ക് മിനിറ്റ് നേരം കൂടി നമ്മളെ പണി കഴിച്ചാട്ടോ. അപ്പൊ ഏതായാലും പുട്ട് രണ്ട് കഷ്ണം ബാക്കിയുണ്ട്. ഇതിൽ കുറച്ച് തേങ്ങ ചിരകിയതും ബാക്കിയുണ്ട്. ഇത് നമുക്ക് പഴിച്ചുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം. പത്ത് മണിയാകുമ്പോഴൊരു ബെറയിൽ വരാൻ. അപ്പൊ എന്തെങ്കിലും കിട്ടണം ആ സമയമാകുമ്പോ. അടച്ചു വെക്കട്ടെ. ഇവിടെ കിളിയോള് വന്നിട്ട് ആകെ കുഴപ്പമാണ്. ഒരു സാധനം നമ്മളറിയാതെ തുറന്ന് വെച്ചോന്നാ പിന്നെ തിന്നാൻ പറ്റൂല. പാത്രമൊക്കെ പെറുക്കി വെച്ച് തിണ്ടും വീതനെ ഒന്നങ്ങോട്ട് തൂത്തിട്ടാ തന്നെ ഒരു റാഹത്താണ്. പായൊക്കെ പാവല്ലേ, കിളികളും തിന്നട്ടല്ലേ. എടുക്കണ്ടോ? അപ്പൊ മക്കളെ ഇവിടെ അങ്ങോട്ട് അടിച്ചു വരിട്ടെ. പുട്ടിന്റെ ഇതൊക്കെ ആയിട്ട് കാല് മുട്ട് അച്ചാണെങ്കി നിലത്ത് കൂടി ഇങ്ങനെ മുട്ടുമ്പോഴേ ജാതി കതിയാടാ. ഈ വെള്ളമായാല് അതിലും കടന്ന് ഒട്ടും. ഇവിടെ അങ്ങോട്ട് അടിച്ചു വരിട്ടാല് ഇതേമാതിരി ഒരു മാക്സി ഞാൻ എപ്പോഴും ഇവിടെ കേട്ടോ. വെള്ളം ഇങ്ങനെ പോകുമ്പോൾ കാലുമ്മ ആകുമ്പോൾ ഇങ്ങനെ ചവിട്ടി എഴുതാനാണ്, ഇല്ലെങ്കിൽ ഒരു ഗതികേടാണ് ഇവിടെ. എളുപ്പം ഈ പാത്രം മോറിട്ടൊക്കെ എന്നിട്ട് വേണം അടിച്ചു വരാൻ.
അങ്ങനെ പാത്രം മോറുന്ന പരിപാടി കഴിഞ്ഞു. ഇതിൻ്റെ മീതനൊക്കെ തോത്തിട്ടു. ചോറുണ്ടായി തിളപ്പിച്ചു, അത് തിളച്ചിട്ടോ. ഇനി അതൊന്ന് ഊറ്റിടട്ടെ. ഇങ്ങനെ ചൂടില്ല വെള്ളേ സിങ്കിലൊക്കെ പറഞ്ഞാൽ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നല്ല ഉഷാറായിട്ട് ഉരുകി പോയിക്കോളും. ഈ ഒന്നും ഇങ്ങോട്ട് ഇതാക്കിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം തുറന്നു തരണം കേട്ടോ. അല്ലെങ്കിൽ പൈപ്പിൻ്റെ ആ സാധനം ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ മരത്തടിയിലിരിക്കണ, അത് ഉരുകും ചെയ്യും. ഈ ചോറിനുണ്ടാവും അന്തിക്കും. ഇപ്പം ഞാനും മോനും മോളും അല്ലേ ഉള്ളൂ. സോനിനെ സ്കൂള് ഓന് വൈകുന്നേരം ആവോളുണ്ട്. വൈകുന്നേരം ചപ്പാത്തി ഉണ്ട് പരത്തിച്ചത്. ഈ മക്കൾക്ക് വേണമെങ്കിൽ വല്ല പൊറാട്ടയും കൊണ്ടുവരിക, ഇതൊക്കെ മതി. എന്നാൽ ഈ ചോറ് എപ്പോഴും നല്ലതൊന്നല്ല. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും പോകണ്ടേ മക്കളെ. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാൻ മുട്ട ഉണ്ട്, മീനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ മതി, ഇന്ന് ധാരാളമാണ്. അപ്പോൾ ഏതായാലും മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം. ഇങ്ങനെയും പോകണ്ടേ ഒരു ദിവസമൊക്കെ, എന്ന് ഒരേ മാതിരിയേ പറ്റൂലല്ലോ, ഒരു ദിവസം ഇങ്ങനെയാവട്ടെ. അപ്പോൾ ഏതായാലും പിന്നെ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.